SCERT പാഠപുസ്തകത്തിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകമാണ് നവോത്ഥാനം. അപ്പോൾ നവോത്ഥാനത്തിൻ്റെയൊക്കെ ഫലമായിട്ട് യൂറോപ്പിലെ ശാസ്ത്രരംഗത്തുണ്ടായ കണ്ടുപിടുത്തങ്ങൾ മൂലം രൂപം കൊണ്ട ബൗദ്ധികവും സാംസ്കാരികവുമായിട്ടുള്ള പ്രസ്ഥാനമാണ് ജ്ഞാനോദയം. അപ്പം ജ്ഞാനോദയം എന്ന് പറയുമ്പം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അത് രൂപം കൊണ്ടത് 18-ാം നൂറ്റാണ്ടിലാണ്. ജ്ഞാനോദയ ചിന്തകർ പ്രചരിപ്പിച്ച ആശയങ്ങളാണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയത. അപ്പം ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകമാണ് നവോത്ഥാനം. നവോത്ഥാനത്തിൻ്റെ ഫലമായിട്ട് യൂറോപ്പിലെ ശാസ്ത്രരംഗത്തുണ്ടായ കണ്ടുപിടുത്തങ്ങൾ മൂലം രൂപം കൊണ്ട ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള പ്രസ്ഥാനമാണ് ജ്ഞാനോദയം. 18-ാം നൂറ്റാണ്ടിലാണ് ജ്ഞാനോദയം രൂപം കൊണ്ടത്. ജ്ഞാനോദയ ചിന്തകർ പ്രചരിപ്പിച്ച ആശയങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, ദേശീയത, ജനാധിപത്യം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പറഞ്ഞത് കുമാരനാശാനാണ്. ഇനി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ജെയിംസ് ഓട്ടിസാണ്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ആ ഒരു മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ജെയിംസ് ഓട്ടിസാണ്. 18-ാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണമാണ് 13. ഓക്കെ, ഇനി റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ 1492 സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയതാണ് ക്രിസ്റ്റഫർ കൊളംബസ്. അപ്പോൾ 1492 സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായിട്ട് വടക്കേ അമേരിക്കയിലെത്തിയ ആളാണ് ക്രിസ്റ്റഫർ കൊളംബസ്. ഇന്ത്യയിലെ ജനങ്ങളെന്ന് കരുതി കൊളംബസ് ഇന്ത്യക്കാരെന്ന് വിളിച്ചത് വടക്കേ അമേരിക്കൻ ജനതക്കാരെയാണ് വിളിച്ചത്. പിൻകാലത്ത് റെഡ് ഇന്ത്യൻസ് എന്ന പേരിൽ ഈ വടക്കേ അമേരിക്കൻ ജനത അറിയപ്പെട്ടു. അപ്പം ഇന്ത്യയാണെന്ന് വെച്ചിട്ട് 1492 സ്പാനിഷ് ഗവൺമെൻറ് നാവികനായിട്ട് വടക്കേ അമേരിക്കയിൽ കൊളംബസ് എത്തി. അപ്പോൾ വടക്കേ അമേരിക്കയിലെ ജനങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ഇന്ത്യക്കാരാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ പിൻകാലത്ത് ഈ വടക്കേ അമേരിക്കൻ ജനതയാണ് റെഡ് ഇന്ത്യൻസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തിനെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിലെ മേഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തി ആദ്യമായി കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് തീർത്ഥാടക പിതാക്കൾ. തീർത്ഥാടക പിതാക്കൾ.
എന്തായിരുന്നു? ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെയൊക്കെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ മേഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തി ആദ്യമായിട്ട് കോളനികളൊക്കെ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് തീർത്ഥാടക പിതാക്കൾ. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ കച്ചവടക്കാർ ഈ കോളനികൾ നടപ്പിലാക്കിയ വാണിജ്യ നയം അറിയപ്പെടുന്ന പേരാണ് മെർക്കന്റലിസം. മെർക്കന്റലിസം എന്തായിരുന്നു? മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ കച്ചവടക്കാരെ കോളനികളിൽ നടപ്പാക്കിയ വാണിജ്യ നയമാണ് മെർക്കന്റലിസം. ഇനി ബോസ്റ്റൺ ടീ പാർട്ടിയാണ്. ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതിയൊക്കെ ചുമത്തിയതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം അമേരിക്കയിൽ ഉയർന്നു. അപ്പോൾ 1773 ഡിസംബർ 16-ന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച് ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിലൊക്കെ കയറി അതിലുണ്ടായിരുന്ന 342 പെട്ടി തേയില കടലിലേക്കങ്ങ് വലിച്ചെറിഞ്ഞു. ഈ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇനി മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ആരാണ്? ജോൺ ലോക്കാണ്. ജോൺ ലോക്കാണ് പറഞ്ഞത് മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ലെന്ന് പറഞ്ഞത് ജോൺ ലോക്കാണ്. ഇനി ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമൊക്കെ എതിരെ പ്രതികരിക്കാനായി കോളനികളുടെ പ്രതിനിധികൾ ചേർന്ന സമ്മേളനം അറിയപ്പെടുന്നതാണ് ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്. അപ്പോൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്ന വർഷം 1774. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്ന സ്ഥലമാണ് ഫിലാഡൽഫിയ. അപ്പം എന്നാണ്? 1774-ലാണ് ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത്. അത് നടന്ന സ്ഥലമാണ് ഫിലാഡൽഫിയ. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന ഏക കോളനി ജോർജിയയാണ്. അപ്പോൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് 1774-ലാണ്. കോൺഗ്രസ് നടന്ന സ്ഥലം ഫിലാഡൽഫിയയാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന ഏക കോളനി ജോർജിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ. വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുതെന്നുമൊക്കെ ആവശ്യപ്പെട്ട് കോളനി ജനത ഇംഗ്ലണ്ടിലെ രാജാവിന് നിവേദനമൊക്കെ നൽകിയായിരുന്നു. ഇനി രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1775 ആയിരുന്നു. ആദ്യത്തെ എപ്പോഴായിരുന്നു? 1774. രണ്ടാമത്തത് 1775-ല്. രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ചോദിച്ചാൽ അത് ഫിലാഡൽഫിയാണ്. ഫിലാഡൽഫിയ. ഒന്നാമത്തതും ഫിലാഡൽഫിയ തന്നെയായിരുന്നു. അപ്പോൾ രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനായിട്ട് തിരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയായിരുന്നു. ജോർജ് വാഷിങ്ടണിനെയായിരുന്നു.
കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തിയെന്ന് പ്രഖ്യാപിച്ചത് തോമസ് പെയിനാണ്. അപ്പോൾ തോമസ് പെയിനിൻ്റെ ഒരു വാക്യമുണ്ടായിരുന്നു, അതുകൂടെ നോക്കണം. ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്ന് യുക്തിക്ക് നിരക്കുന്നല്ല എന്നൊക്കെ പറഞ്ഞതും തോമസ് പെയിനാണ്. ഇനി അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ വർഷം 1776 ജൂലൈ 4. അപ്പോൾ 1774-ൽ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്, രണ്ടാമത്തേത് 1775-ലാണ്. അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനമൊക്കെ നടത്തിയ വർഷം 1776 ജൂലൈ 4. ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനൂടെയാണ്. Thomas Jefferson and Benjamin Franklin. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ച വർഷം 1781. ഓക്കെ, അപ്പം സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ചത് 1781. പാരീസ് ഉടമ്പടി നടന്ന വർഷം 1783. 1783. ഇംഗ്ലണ്ട് 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ച ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയതാരാന്നറിയോ? ജെയിംസ് മാഡിസൺ ആണ്. ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം ചേർന്ന സ്ഥലം ഫിലാഡൽഫിയ തന്നെയാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയെന്നറിയോ? ജോർജ് വാഷിങ്ടണിനെയാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ജോർജ് വാഷിങ്ടണിനെയാണ്. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത് ആരെന്നറിയോ? അമേരിക്കയാണ്. അപ്പം ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത് അമേരിക്ക. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രമെന്ന ആശയം ലോകത്തിന് നൽകിയതും അമേരിക്കയാണ്. അപ്പം അത്രയേ ഉള്ളൂ അവിടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനിയും ഫ്രഞ്ച് വിപ്ലവമാണ്. 17, 18 നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ അധികാര കേന്ദ്രമായിരുന്നത് വേഴ്സായി കൊട്ടാരമാണ്. ഫ്രഞ്ച് സമൂഹത്തെ തിരിച്ചിരുന്നത് എങ്ങനെയായിരുന്നു എന്നറിയാം? എസ്റ്റേറ്റുകളായിട്ടായിരുന്നു ഈ ഫ്രഞ്ച് സമൂഹത്തെ തിരിച്ചിരുന്നത്. അപ്പോൾ ഈ ഫ്രഞ്ച് സമൂഹത്തിൽ നിലനിന്നിരുന്ന എസ്റ്റേറ്റുകൾ ഒന്നാമത്തെ എസ്റ്റേറ്റ്, രണ്ടാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ്, അങ്ങനെ മൂന്ന് എസ്റ്റേറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിലാണ് പുരോഹിതന്മാരൊക്കെ ഉൾപ്പെടുന്നത്, രണ്ടാമത്തേതിലെ പ്രഭുക്കന്മാർ, മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ അധ്യാപകർ, ബാങ്കർമാർ എന്നിവരൊക്കെ അടങ്ങുന്ന മധ്യവർഗം, കർഷകർ, ഈ കൈത്തൊഴിലുകാരെല്ലാം വരുന്നത് മൂന്നാമത്തെ എസ്റ്റേറ്റിലായിരുന്നു. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് 17, 18 നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ അധികാര കേന്ദ്രമായിരുന്നത് വേഴ്സായി കൊട്ടാരമാണ്. ഫ്രഞ്ച് സമൂഹത്തെ എസ്റ്റേറ്റുകളായിരുന്നു തിരിച്ചിരുന്നത്. മൂന്ന് എസ്റ്റേറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാരും, രണ്ടാമത്തേതിലാണ് പ്രഭുക്കന്മാർ, മൂന്നാമത്തേതിലാണ് ഈ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ കച്ചവടക്കാരും എഴുത്തുകാരും അഭിഭാഷകരും ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നത്. കർഷകരിൽ നിന്നും തിഥേ എന്ന നികുതി പിരിച്ചിരുന്നത് ഒന്നാം എസ്റ്റേറ്റാണ്. കർഷകരിൽ നിന്നും തിഥേ എന്ന നികുതി പിരിച്ചത് ഏതായിരുന്നു? ഒന്നാം എസ്റ്റേറ്റാണ്. തൈലെ എന്ന ഭൂനികുതി സർക്കാരിന് നൽകിയത് മൂന്നാം എസ്റ്റേറ്റാണ്. കർഷകരിൽ നിന്ന് തിഥെ എന്ന നികുതി പിരിച്ചത് ഒന്നാം എസ്റ്റേറ്റ്, തൈലെ എന്ന നികുതി പിരിച്ചത് മൂന്നാം എസ്റ്റേറ്റാണ്. ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണെന്നൊക്കെ പറഞ്ഞതായിരുന്നു ലൂയി പതിനാലാമനാണ് അങ്ങനെ പറഞ്ഞത്, ലൂയി പതിനാലാമൻ. ഇനി ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായിട്ട് ലൂയി പതിനാറാമന് ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു 1789-ൽ. അപ്പോൾ 1789-ൽ ജനങ്ങളുടെ മേൽ പുതിയ നികുതികളൊക്കെ ചുമത്തുന്നതിനായിട്ട് ലൂയി പതിനാറാമന് ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം 1789 ആണ്. സ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്നാണ് കേട്ടോ. ഒന്നാമത്തെ എസ്റ്റേറ്റ്, രണ്ടാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഇനി ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്ന് വാദിച്ച എസ്റ്റേറ്റുകളാണ് ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകൾ. എന്താ വാദിച്ചത്? ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ടൊന്നും ഓരോ വോട്ടും എസ്റ്റേറ്റിന് ഓരോ വോട്ട് മതി, അല്ലാതെ ഓരോ അംഗത്തിനും ഓരോ വോട്ടൊന്നും വേണ്ട എന്ന് വാദിച്ച എസ്റ്റേറ്റാണ് ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകൾ. മൂന്ന് എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് തന്നെ വേണമെന്ന് വാദിച്ചതായിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ. അപ്പോൾ ഈ മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെടുന്ന പേരാണ് കോമൺസ്. കോമൺസ്. ഓക്കെ. വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടരവേ എന്തൊക്കെയാണ് ഫ്രാൻസിലെ തുടർവേദങ്ങളാണെന്നൊക്കെ പറഞ്ഞതാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റ്. എന്താ പറഞ്ഞ? വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടർവേദങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റാണ്. പിന്നെ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനും എനിക്ക് ശേഷം പ്രളയമാണെന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനുമാണ്. ഓക്കെ. സ്റ്റേറ്റ് ജനറലൊക്കെ വിളിച്ചു ചേർത്തത് ലൂയി പതിനാറാമനാണ് കേട്ടോ.
ഓക്കെ, മൂന്നാമത്തെ എസ്റ്റേറ്റ് അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഇപ്പോൾ ഫ്രാൻസിനായിട്ട് ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്നൊക്കെ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത സംഭവമാണ് ഈ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തത് നോക്കേണ്ടത് ബാസ്റ്റിൽ ജയിൽ ആക്രമണം. 1789 ജൂലൈ 14-ൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ ബാസ്റ്റിൽ ജയിൽ തകർത്തു. അപ്പോൾ 1789 ജൂലൈ 14-ൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ ബാസ്റ്റിൽ ജയിൽ തകർത്തു. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ജയിലാണ് ബാസ്റ്റിൽ ജയിൽ. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെയൊക്കെ ആരംഭമായി കണക്കാക്കുന്നത് ബാസ്റ്റിൽ ജയിൽ തകർത്തതാണ്. ഇനി മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇപ്പോൾ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12-ആണ്. ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12. ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്ന ആശയങ്ങൾ റൂസോയുടേതാണ്. ഓക്കെ, ഈ റൂസോയുടെ പ്രശസ്തമായിട്ടുള്ള ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്ട്. സോഷ്യൽ കോൺട്രാക്ട് ഓർത്തിരിക്കുക. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യർ എവിടെയും ചങ്ങലയിലാണ്, ജനങ്ങളാണ് പരമാധികാരി എന്നൊക്കെ പറഞ്ഞതാരാണ്? റൂസോയാണ് പറഞ്ഞത്. റൂസോയാണ് അങ്ങനെ പറഞ്ഞത്. ഇനി പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ച വർഷം 1792 സെപ്റ്റംബർ, 92 സെപ്റ്റംബർ. ഇനി ഭീകരവാഴ്ച. ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിനായിട്ട് പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു എന്ന് 1783 ജൂലൈയിൽ. 1783 ജൂലൈയിൽ. പൊതുസുരക്ഷാ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് റോബിസ്പിയറാണ്. റോബിസ്പിയറാണ്. പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് മിറാബോയും ടാൻഡനും. ശത്രുക്കളെന്ന് തോന്നിയവരെ വധിക്കാൻ മിറാബോ, ഡാൻഡൻ എന്നിവർ ഉപയോഗിച്ചിരുന്ന ആയുധമാണ് ഗില്ലറ്റിന്. ഇപ്പം ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയിനേറ്റുമായിരുന്നു. ഇപ്പം ഗില്ലറ്റിനിരയായി വധിക്കപ്പെട്ട പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ നേതാവാണ് റോബിസ്പിയർ. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞതാരാണ്? മെറ്റേർണിയൻ. ഓസ്ട്രിയൻ ഭരണാധികാരിയായ മെറ്റേർണിയാണ് പറഞ്ഞത് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. രാജ്യമെന്നത് പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ചത് ഫ്രഞ്ച് വിപ്ലവമാണ്. രാജ്യമെന്നത് പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ചത് എന്തായിരുന്നു? ഫ്രഞ്ച് വിപ്ലവം. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകിയതും ഫ്രഞ്ച് വിപ്ലവമാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം പ്രചരിപ്പിച്ചതും ഫ്രഞ്ച് വിപ്ലവമാണ്. ഇനി പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിച്ച ചിന്തകനായിരുന്നു വോൾട്ടയർ. ഇനി ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകനാണ് മൊണ്ടേസ്കു. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായിട്ടൊക്കെ തിരിക്കണമെന്ന് വാദിച്ചത് മൊണ്ടേസ്കു ആണ്. ഇനി ഫ്രഞ്ച് വിപ്ലവവും ഇന്ത്യയുമാണ്. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ തുടർന്ന് ടിപ്പു സുൽത്താൻ സ്വീകരിച്ച പേരാണ് പൗരനായ ടിപ്പു. ഇത്രയേ ഉള്ളൂ അവിടെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയും നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവവും തമ്മിലുള്ള എന്താണെന്ന് നോക്കാം. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം വരിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം 1799-ലാണ്. 1799-ലാണ് നെപ്പോളിയന് ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന പേരിലൊരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചതും നെപ്പോളിയനാണ്. എന്തായിരുന്നു? പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന പേരിലൊരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. ആര്? നെപ്പോളിയൻ. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചത് നെപ്പോളിയനാണ്. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചത് നെപ്പോളിയൻ. യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം നഷ്ടമായ യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. വാട്ടർലൂ യുദ്ധം നടന്ന വർഷം 1815. 1815-ലാണ് വാട്ടർലൂ യുദ്ധം നടന്നത്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് ആരാണ്? മേരി അന്റോയിനറ്റാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനറ്റാണ്. അപ്പം ഇത്രയും പഠിക്കുക.